അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന ആത്മീയ ഒറ്റമൂലി പറയാം. വീഡിയോ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്താൻ സഹായകമാകും ഇൻഷാ അള്ളാഹ്. നമ്മളിൽ പലരും പലവിധ ആശകളും ആഗ്രഹങ്ങളും പേറി നടക്കുന്നവരാണ്. നാം ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുടെ ഭാവി ഖൈറോ ഷർറോ എന്നറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യം ആത്മാർത്ഥമായി ചെയ്യുക. ഏതൊരു കാര്യത്തിന്റെ ഭാവി ഖൈറോ ഷർറോ എന്നറിയാൻ മഹാനായ ഇമാം നാസിലി തങ്ങളുടെ ഖസീനത്തുൽ അസ്റാർ എന്ന കിതാബിൽ പറഞ്ഞ കാര്യമാണ് പറയുന്നത്. രാത്രി ഉറങ്ങാൻ നേരം വുളൂഅ് ചെയ്യുക. ശേഷം ശുദ്ധിയുള്ള ഒരു വിരിപ്പിൽ ഇരിക്കുക. ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 3 നാരിയ സ്വലാത്ത് ചൊല്ലുക. നാരിയ സ്വലാത്ത് അറിയാത്തവർ ഫസ്റ്റ് കമന്റ് ബോക്സ് നോക്കുക. ശേഷം സൂറത്തുൽ ഫാത്തിഹ 10 തവണ ഓതുക. അതിനുശേഷം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 11 വട്ടം ഓതുക. അവസാനം ആദ്യം ചൊല്ലിയതുപോലെ നാരിയ സ്വലാത്ത് 3 തവണ ഓതി അവസാനിപ്പിക്കുക. വലതു ഭാഗത്തിലായി ഖിബ്ലക്ക് മുഖം വരും രൂപത്തിൽ ഉറങ്ങുകയും ചെയ്യുക. ഒന്നുകൂടി പറഞ്ഞാൽ ആദ്യം 3 നാരിയ സ്വലാത്ത് ചൊല്ലുക, പിന്നെ ഫാത്തിഹ 10 വട്ടം, ഇഖ്ലാസ് 11 വട്ടം, അവസാനം 3 നാരിയ സ്വലാത്ത് ചൊല്ലി വലതുഭാഗത്തിലായി ഖിബ്ലക്ക് മുഖം വരും രൂപത്തിൽ ഉറങ്ങുകയും ചെയ്യുക. ഈ രൂപത്തിൽ ഓതിക്കിടന്നുറങ്ങിയാൽ അവൻ ഉദ്ദേശിച്ച കാര്യത്തിന്റെ അവസ്ഥ ഖൈറാണോ ഷർറാണോ എന്ന് സ്വപ്നത്തിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു തആല കാട്ടിത്തരുമെന്ന് മഹാനായ ഇമാം നാസിലി തങ്ങൾ പറഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു വട്ടം ചെയ്തിട്ട് കണ്ടില്ലെങ്കിൽ 3 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്യുക. നമ്മുടെ തഖ്വയും ഇഖ്ലാസും അനുസരിച്ച് ഫലം വേഗത്തിൽ ചിലർക്ക് ലഭിച്ചേക്കും. അല്ലാഹു ഖൈർ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.